എല്ലാരും പ്രസിഡന്റുമാര് മുന്നോട്ടേക്കണേ എല്ലാരും. M D M D.
നമുക്ക് എല്ലാവരുടെ അനുവാദത്തോടെ.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി.
അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള ചടയമംഗലത്തെ ജടായുപ്പാറയുടെ പടിഞ്ഞാറേ ചരിവിൽ മിഴിയെത്തുന്ന ദൂരത്ത് ഈ പുണ്യ ആരാധനാലയത്തിന്റെ വേദി.
എല്ലാ പരിപാടിക്കും ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഞാൻ വന്നതിന് ശേഷം അവരുടെ ഒരു കുടുംബാംഗത്തെ പോലെ എല്ലാ പരിപാടിക്കും, എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പരിപാടിക്കും ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനെ ഉൾക്കൊള്ളിക്കുകയും പരിപാടിക്ക് പങ്കെടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലുള്ള സന്തോഷം കൂടി ഈ വേദിയിൽ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചടയമംഗലത്ത് നിന്ന് ഈ ഓഫീസിന്റെ പ്രവർത്തനം സൊസൈറ്റിയിൽ നിന്ന് മാറുന്ന അവസരത്തിൽ അവർക്ക് സൗകര്യപ്രദമായ ഒരു സ്ഥലം ആവശ്യമാണെന്ന് കണ്ട് അവരെന്നെ സമീപിച്ചു. ഞങ്ങളത് ആലോചിക്കുകയും ഗ്രാമപഞ്ചായത്തിന്റെ ഒരു കെട്ടിടം ഇതിനു വേണ്ടി വിട്ടുകൊടുക്കുന്നതിന് വേണ്ടി ആലോചിക്കുകയും ചെയ്തു. കാര്യം നമ്മുടെ കർഷകരാണ്, റബ്ബർ മേഖലയിൽ പണിയെടുക്കുന്ന ഒട്ടനവധി കർഷകരും അതുപോലെ ഈ മേഖലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒട്ടനവധി ആൾക്കാർ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശ പ്രദേശങ്ങളിലുണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് നമ്മൾ ഗ്രാമപഞ്ചായത്തിൽ ഒരു കെട്ടിടം അവർക്ക് വേണ്ടി കൊടുക്കാമെന്ന് ആലോചിച്ചത്. ഇപ്പോഴത്തെ
അത് ഓരോ കർഷകന്റെയും സന്തോഷമാണ് ഞങ്ങളും ഷെയർ ചെയ്തത്. വില ഇങ്ങനെ കൂടുന്ന ഒരു കാലഘട്ടത്തിൽ, റെക്കോർഡിലേക്ക് നീങ്ങുന്ന ഒരു കാലഘട്ടത്തിൽ ചടയമംഗലം ഫീൽഡ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം ജില്ലയിൽ തന്നെ ആരംഭകാലത്ത് തുടങ്ങി വെച്ച ഫീൽഡ് സ്റ്റേഷനുകളിലൊന്നാണ് ചടയമംഗലം ഫീൽഡ് സ്റ്റേഷൻ. ഇന്ന് ഏകദേശം എണ്ണായിരത്തോളം കർഷകർ ഇതിൻ്റെ അധികാര പരിധിയിലുണ്ട്.
നല്ല വിലയാണ്. അതിന്റെ കാര്യം പറയുവാണെങ്കിൽ ചടയമംഗലം എന്ന് പറഞ്ഞാൽ വളരെ പരമ്പരാഗതമായി റബ്ബർ കൃഷി ചെയ്തു വരുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഫീൽഡ് ഓഫീസിന്റെ ഉദ്ഘാടനം, അതിന് ഈ ഒരു നല്ല സംതൃപ്തമായ വേളയിൽ നിൽക്കുന്നതിനാണ് എനിക്ക് സംതൃപ്തിയുള്ളത്. അത് നിങ്ങൾക്കും ഒരു സന്തോഷപ്രദമാണ്.
അതുപോലെ എനിക്ക് മുന്നേ സംസാരിച്ചവരെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ നമ്മുടെ റബ്ബറിൻ്റെ ഉൽപ്പാദനത്തെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ ഏതെല്ലാം രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, റബ്ബറിൻ്റെ വില കുറഞ്ഞപ്പോൾ എല്ലാവരും വളരെ ആശങ്കയിലായിരുന്നു, റബ്ബർ കർഷകരെല്ലാവരും തന്നെ. ഇപ്പൊ നമുക്ക് റബ്ബറിന് കുറച്ചുകൂടി വില കൂടിയിട്ടുണ്ട്. എങ്കിൽ സാറോട് സൂചിപ്പിച്ചതുപോലെ തന്നെ ടാപ്പിംഗ് തൊഴിലാളികളുടെ ഒരു അപര്യാപ്തത, അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തനം.
പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. പ്രത്യേകിച്ച് എല്ലാവരും റബ്ബർ കൃഷിക്കാരാണ്. അവരിന്ന് നല്ലൊരു കാലാവസ്ഥയായിരുന്നു തോന്നുന്നു. കുറച്ചൊക്കെ വെട്ടൊക്കെ നടത്തിയിട്ടായിരിക്കും വന്നിരിക്കുന്നത്. നമ്മുടെ തെക്കേ അമേരിക്കയിലെ ആമസോൺ കാടുകളിൽ നിന്ന് കണ്ടെത്തിയ ഒരു മരം ഇന്ന് നമ്മുടെ മുമ്പിലിരിക്കുന്ന ചടയമംഗലത്തിലെ റബ്ബർ കൃഷിക്കാർക്ക് എത്രത്തോളം ഒരു ആദായം ഉണ്ടാക്കുവാനും അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക വളർച്ച ഉണ്ടാകുവാനും കഴിഞ്ഞു എന്നുള്ളത് ഒരു ആശാവഹമായ കാര്യമാണ്.
ഇല്ല. എന്നിരുന്നാൽ തന്നെ എൻ്റെ വാർഡിൽ നിലനിന്നിരുന്ന ഒരു ഫീൽഡ് സ്റ്റേഷനായിരുന്നു. അപ്പം ആദ്യം എനിക്കൊരു നേരിയ വിഷമവുമുണ്ട്, അതേപോലെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഒരു സന്തോഷവുമുണ്ട്. കാരണം നേരത്തെ ഇരുന്നതിനേക്കാൾ ഇപ്പോൾ സ്ഥല സൗകര്യങ്ങളും.
ഷീറ്റ്, സ്ക്രാപ്പ്, അതുപോലെ പാല് ഇവയുടെ സംഭരണവും വിപണനവും ചെയ്യുന്നുണ്ട്. പരമാവധി വില കർഷകർക്ക് കൊടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള ഉണക്കത്തൂക്കം കർഷകർക്ക് നൽകിക്കൊണ്ട് എത്രയും വേഗത്തിൽ പേയ്മെന്റ് നടത്തിക്കൊണ്ടാണ് ഇപ്പം നമ്മുടെ കമ്പനി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് റബ്ബർ പാലിന്റെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സാധനം എടുത്തുകൊണ്ട് പോയാൽ പറ്റുമെന്നുണ്ടെങ്കിൽ.
അതായത് ഈ പ്രദേശത്തുള്ള കർഷകർക്ക് എന്താവശ്യമുണ്ടെങ്കിലും, റബ്ബറിനെ സംബന്ധിച്ചുള്ള ആവശ്യങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കൊട്ടാരക്കര വരെ വരാതെ തന്നെ ഓഫീസിൽ ചെന്നാൽ വളരെ സൗമ്യ സ്വഭാവക്കാരനായ നമ്മുടെ ഫീൽഡ് ഓഫീസർ മനോജ് സാർ തന്നെ അവിടെ ഉണ്ട്.
ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മളിപ്പോൾ ചെയ്യുന്നത് ആദ്യമായി ചെയ്യേണ്ടത് നമ്മൾ ആ ലാൻഡ് ശരിയാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് റബ്ബർ വെക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ജെ സി ബി കൊണ്ടുവന്ന് ഇളക്കി മറിക്കുകയാണ്. അങ്ങനെ ഇളക്കി മറിക്കുന്നതോടുകൂടി നമ്മൾ ആ മേൽമണ്ണ് എന്ന് പറഞ്ഞാൽ ആ വളക്കൂറുള്ള മണ്ണ് ഏറ്റവും അടിയിൽ പോവുകയാണ്. അത് നമുക്ക് വളരെ ദോഷം ചെയ്യുന്നതാണ്.
എല്ലാ പദ്ധതികളും ഇവിടെ പ്രായോഗികമല്ലാത്ത ചില പദ്ധതികളുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്തിനെ കുറിച്ച് ചുരുക്ക രൂപത്തിലൊന്ന് വിശദീകരിക്കാം. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഈ പദ്ധതികളുടെ വിശദമായിട്ടുള്ള നിയമാവലികൾ ഇപ്പോഴും തയ്യാറായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പൂർണ്ണ രൂപത്തിൽ നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. എങ്കിലും ഏതൊക്കെ സ്കീമുകളാണ്.
വർഷം ആദായം എടുക്കാമെന്ന് പഠിപ്പിച്ച റബ്ബർ ബോർഡ്, അതേ റബ്ബർ ബോർഡ് അൻപത് വർഷം ആദായം എടുക്കാൻ നമ്മളെ പഠിപ്പിച്ചപ്പോൾ ആ വിളവ് അഞ്ച് കൊല്ലം കൊണ്ട് ഇല്ലാതാക്കി ഈ റബ്ബർ കൃഷിയെ തകർക്കുന്ന നിങ്ങളാണോ പ്രതിസന്ധിയുടെ കാരണക്കാർ? അതോ റബ്ബർ ബോർഡിനെ പഴിക്കുകയാണോ വില വിലയിടിവിനെ പഴിക്കുകയാണോ ചെയ്യേണ്ടതെന്ന് നാം ഇത്തവണ ആലോചിക്കണം. അതേ റബ്ബർ ബോർഡ് കാലാനുസൃതമായ മാറ്റങ്ങളുണ്ടായി. നമുക്കറിയാം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കലപ്പയും കാളയുമായിട്ടുള്ള ആ
പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നന്ദി പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ് എന്റെ മഹത്തരമായിട്ടുള്ള കർത്തവ്യം. ആദ്യമായി നന്ദി അറിയിക്കേണ്ടത്.